വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ പഠനഭാഗം ഹോസിയ അധ്യായം നാല്. ക്വസ്റ്റ്യൻ നമ്പർ വൺ, പതിനേഴാം വാക്യം അനുസരിച്ച് എഫ്രായിം എന്തിനോട് ചേർന്നിരിക്കുന്നു? ശരിയുത്തരം ഓപ്ഷൻ എ വിഗ്രഹങ്ങൾ. ക്വസ്റ്റ്യൻ നമ്പർ ടു, ഇവിടെ വിശ്വസ്തയോ ഡാഷ് ഇല്ല. ശരിയുത്തരം ഓപ്ഷൻ എ സ്നേഹമോ. ക്വസ്റ്റ്യൻ നമ്പർ ത്രീ, ആരാണ് വിഗ്രഹങ്ങളെ പുണർന്നിരിക്കുന്നത്? ശരിയുത്തരം option D Ephraim. Question number four, അവരുടെ പ്രവർത്തികൾക്ക് കർത്താവ് പ്രതികാരം ചെയ്യും. ആരുടെ? ശരിയുത്തരം ഓപ്ഷൻ എ ജനങ്ങളുടെ. ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ്, എന്തിനു വേണ്ടിയാണ് ജനം തങ്ങളുടെ കർത്താവിനെ പരിത്യജിച്ചത്? ശരിയുത്തരം ഓപ്ഷൻ എ വ്യഭിചാരം. ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്, നീ എന്ത് വിസ്മരിച്ചത് കൊണ്ടാണ് കർത്താവിന്റെ സന്തതികളെ വിസ്മരിച്ചത്? ശരിയുത്തരം ഓപ്ഷൻ ബി ദൈവത്തിന്റെ കൽപ്പന. ക്വസ്റ്റ്യൻ നമ്പർ സെവൻ, പതിമൂന്നാം വാക്യമനുസരിച്ച് ആളുകൾ എവിടെയാണ് ബലിയർപ്പിക്കുന്നത്? ശരിയുത്തരം ഓപ്ഷൻ സി ഗിരിശൃംഗങ്ങളിൽ. ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ്, ആർക്കെതിരെയാണ് കർത്താവിന്റെ ആരോപണം? ശരിയുത്തരം ഓപ്ഷൻ ഡി പുരോഹിതൻ. ക്വസ്റ്റ്യൻ നമ്പർ നയൻ, പതിനാറാം വാക്യത്തിൽ കർത്താവ് ഇസ്രായേലിനെ എങ്ങനെ വിവരിക്കുന്നു? ശരിയുത്തരം ഓപ്ഷൻ സി പിടിവാശിയുള്ള പശുക്കിടാവായി. ക്വസ്റ്റ്യൻ നമ്പർ ടെൻ, ഖണ്ഡിക അനുസരിച്ച് ഇസ്രായേൽ ജനതയുടെ ഇടയിൽ ഏതെല്ലാം പാപങ്ങൾ പ്രബലമാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി ആണയിടലും നുണയും.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.